അപ്പോൾ ഞങ്ങന്മാരെ നമ്മൾ ടാങ്കിക്കുള്ള ലൈനൊക്കെ കയറ്റിയിട്ടുണ്ടോ. രണ്ടിഞ്ച് ആണ് നമ്മൾ ഇറക്കേണ്ടത്, ഒരു ഇഞ്ച് കയറ്റേണ്ടത്. ഒരു കോയൽ കിണറാണ്. അപ്പോൾ ഒരു ഇഞ്ചിന്റെ ലൈനാണ് വരുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് കയറ്റി രണ്ടിഞ്ച് നമുക്ക് ഔട്ട്. അപ്പോൾ ഈ ഒരു വാൾവ് നമുക്ക് ടാങ്ക് കഴുകാൻ ഡ്രെയിൻ ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് പൂട്ടിയിടുക, എന്നിട്ട് ഇത് തുറന്നിട്ടാൽ നമുക്ക് ടാങ്ക് കഴുകണ വെള്ളമൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ വരും. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇത് പൂട്ടിയിട്ട് വാൾവ് തുറന്ന് സാധാരണ തുറന്നു കൊടുക്കുക തുറന്നു കൊടുക്കുക. പിന്നെ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് നീളം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തതാണ് ഒരു ഉറപ്പിനും വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഇതൊക്കെ വരുന്നിടത്ത് ഇതുപോലെ ഞങ്ങൾ പറഞ്ഞ് വെൽഡ് ചെയ്യിപ്പിച്ചാണ് അങ്ങനത്തെ ഓരോ കാല് മറ്റേ ക്ലാമ്പ് ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇവിടൊക്കെ ഫുള്ള് ചെയ്ത് മേലെ വരെ മേലൊക്കെ ഇവിടുന്ന് എന്താണ് ഇതൊക്കെ ദാർപ്പായ ഇവിടെ ചൂടാണ്, പെരും ചൂട്. അതുകൊണ്ടേ ദാർപ്പായ കെട്ടിക്കാനുള്ള പണിയാണ്. കണ്ടില്ലേ, ഇവിടൊക്കെ ഇങ്ങനെ അടിച്ചിറക്കിയതാണ്. ഇതിലിങ്ങനെ സൗകര്യപ്പെടുള്ളൂ, കാരണം വില്ലിലുണ്ടാക്കിയതുകൊണ്ട് സ്റ്റാൻഡല്ലേ. കണ്ടോ, സി ചാനല് നല്ല ഹെവി സാധനമാണ് കൊടുത്തിട്ടുള്ളത്. ഇല്ലേ, ഇനി നമുക്ക് നാളെ ഇതിൽ ടാങ്ക് കയറ്റണം. ബാക്കിയുള്ള പണികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നാലിഞ്ചിന്റെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ വേസ്റ്റ് ഒക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.